വളരെ കാലം ഞാൻ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രദേശമാണ് തളിപ്പറമ്പ്. പ്രത്യേകിച്ച് ഈ പ്രദേശം സയ്യിദ് നഗർ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് നിങ്ങളെ അഭിമുഖീകരിക്കാനും പെട്ടുപോയൊരു പ്രസ്ഥാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സത്യത്തിൻ്റെ പാതയിലെത്തിയപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയാനും അവസരം കിട്ടിയ അതിന് എന്നെ അനുഗ്രഹിച്ച റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നു. ലക്കൽ ഹംദു യാ അല്ലാഹ്. ഏതായാലും ഈ സമ്മേളനം ഓരോ പ്രദേശത്തും ജില്ലകളിലുമൊക്കെ വളരെ ശക്തമായ ചർച്ചയായാണ് നടക്കുന്നത്. 3 ദിവസം കൊണ്ട് മാത്രം സംഘടിപ്പിച്ച ഒരു സമ്മേളനമാണിത്. ഇതിന് തൊട്ടു മുമ്പ് മലപ്പുറത്ത് വെച്ച് കഴിഞ്ഞ 23-ാം തീയതി നടന്ന സമ്മേളനം ചരിത്ര സംഭവമായിരുന്നു. തളിപ്പറമ്പിൻ്റെ ചരിത്ര പശ്ചാത്തലം ഉൾക്കൊള്ളുമ്പോൾ, അന്വേഷിക്കുമ്പോൾ ഇത്തരം ചെറിയ സമയം കൊണ്ട് തന്നെ ഇത്ര വലിയൊരു സമ്മേളനം തളിപ്പറമ്പ് ഈസ്റ്റ് കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നു. അള്ളാഹു സത്യത്തിനു വേണ്ടി പോരാടാനും നിലനിൽക്കാനുമുള്ള തൗഫീക്ക് അവർക്ക് ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. ഈ സമ്മേളനത്തിൽ സഖാഫിമാർ മാത്രമല്ല പങ്കെടുക്കുന്നത്. സഖാഫി എന്നത് ഒരു പൊതുമുഖമായി ഞങ്ങൾ കാണിക്കുകയാണ് ഈ സമ്മേളനത്തിൻ്റെ. ഇവിടേക്ക് കടന്നു വന്ന പൊതുപ്രവർത്തകരും നദ്വിമാരും സഅദിമാരും അങ്ങനെ തുടങ്ങി ആ ഗ്രൂപ്പിൽ നിന്ന് വരുന്നവർക്കൊക്കെ കടന്നു വന്ന് അവരുടെ നേതൃപരമായ പങ്കുവഹിച്ചവർക്കൊക്കെ അവർ കടന്നു വന്ന വഴികൾ വ്യക്തമാക്കാനുള്ള വേദിയാണ് ഞങ്ങൾ ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. ഇന്ന് രണ്ടാം പ്രാർത്ഥനയുടെ ദിവസമാണ് കണിയത്ത് ഉസ്താദിൻ്റെ. ഇനി കർണാടക സംസ്ഥാനത്തിൻ്റെ തന്നെ മൊത്തം ഒരു പ്രാതിനിധ്യത്തോടെ മംഗലാപുരത്ത് അടുത്ത ദിവസം ഒരു സഖാഫി സമ്മേളനം നടക്കാൻ പോകുന്നു. അങ്ങനെ കേരളത്തിന്റെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും സഖാഫിമാർ സമ്മേളനം നടത്തി കഴിയുന്നതോടെ എന്താണ് കാന്തപുരമെന്നും എന്താണ് കാന്തപുരത്തിന്റെ പ്രസ്ഥാനമെന്നും കേരളീയ സമൂഹം തൊട്ടറിയും, തീർച്ചയായും അവർ അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് സഖാഫി സമ്മേളനത്തിന്, ഈ സമ്മേളനത്തിനും പൊതുസമൂഹത്തോട്, മുസ്ലിം സമുദായത്തോട് ഒരു പ്രമേയം അവതരിപ്പിക്കാനുണ്ട്. ഈ പ്രമേയം സമുദായത്തിന്റെ പ്രമേയമാണ്. അത് ഞങ്ങളിവിടെ ആദ്യമായി ഞാനത് സമർപ്പിക്കുന്നു. ബിസ്മില്ലാ. മുസ്ലിം കേരളത്തിന്റെ ആധികാരിക നേതൃത്വം പാണക്കാട് PSF PMSA Pookoya തങ്ങളിലൂടെ വന്ദ്യരായ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളിലൂടെ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളിലൂടെയും PMS തങ്ങളുടെ മറ്റു സന്താന പരമ്പരയിലൂടെയും ആസ്വദിച്ച് അനുഭവിച്ച് സന്തുഷ്ടരായി കഴിയുന്നതിൻ്റെ വ്യക്തമായ നിദർശനമാണ് ആധുനിക മുസ്ലിം കേരളത്തിന്റെ മത, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക വളർച്ച.
പാണക്കാട്ടെ സയ്യിദുമാരിലൂടെ കേരള മുസ്ലിങ്ങൾ ഐക്യത്തോടെ മുന്നേറുന്നത് കണ്ട് സമുദായ ശത്രുക്കൾ തീരുമാനിച്ചുറച്ചതാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരെ സമുദായ നേതാവാക്കുക എന്നത്. അത് സാക്ഷാത്കരിക്കൽ അനിവാര്യമായ പദ്ധതികൾക്ക് അവർ കരുതിയ കാലഗണന പൂർത്തിയാവുകയാണ് വരും ചില വർഷങ്ങളോടെ. മത സാമുദായിക രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രസ്തുത അജണ്ട നടപ്പിലാക്കാൻ കാന്തപുരം രംഗത്തിറങ്ങുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. അങ്ങനെ ലീഗ് വിരുദ്ധ samastha ഉണ്ടാക്കുക എന്നതും സമസ്തയെ പിളർക്കുക എന്നതും ആദ്യം കാന്തപുരം സാധിച്ചെടുത്തു. ഇനി അദ്ദേഹം ആഗ്രഹിക്കുന്നത് samastha വിരുദ്ധ ലീഗ് ഉണ്ടാക്കിയെടുത്ത് സമുദായത്തിന്റെ മുഖ്യധാരയെ അസ്ഥിരപ്പെടുത്തുക എന്നതാണ്. അതിലൂടെ മുസ്ലിം ലീഗിനെ ഭിന്നിപ്പിക്കാനുള്ള തന്റെ ജീവൽ പ്രധാന ദൗത്യം നിർവഹിച്ച് ശത്രുവിന്റെ ലക്ഷ്യം പൂർണ്ണമാക്കുകയാണ് ഇദ്ദേഹം ലക്ഷ്യമിടുന്നത്. കാലങ്ങളായി കാന്തപുരത്തെ അടുത്തറിഞ്ഞ് അദ്ദേഹത്തിൽ നിന്ന് സഖാഫി ബിരുദം നേടി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച് ശിഷ്യത്വം സ്വീകരിച്ച ഞങ്ങൾക്ക് അദ്ദേഹം തന്നെ പഠിപ്പിച്ചു തന്നതാണ് ഈ ലക്ഷ്യം. ഈ ലക്ഷ്യം മുസ്ലിം സമുദായം തിരിച്ചറിഞ്ഞ് കാന്തപുരത്തിന്റെ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായിസം നേരിടാൻ തയ്യാറാവണമെന്നും ഈ യോഗം ആവശ്യപ്പെടുന്നു. സമുദായത്തെ അസ്ഥിരപ്പെടുത്താൻ ഇറങ്ങിയവർ ആവശ്യമായ ആയുധങ്ങൾ നടപ്പിലാക്കുകയാണിപ്പോൾ. അവർക്ക് ഭിന്നതക്കുള്ള കൈപ്രയോഗങ്ങളാണ് ആവശ്യം. പക്ഷേ അവരാഗ്രഹിക്കുന്ന ഭിന്നതയുടെ കാരണക്കാരാകാൻ നാം ഒരു കാരണവശാലും വഴിയാവരുതെന്ന് മുസ്ലിം പൊതുജനത്തോട് ഈ യോഗം ആവശ്യപ്പെടുന്നു. ഈ പ്രമേയം നമുക്ക് ദീനിന്റെ വിജയത്തിനുവേണ്ടി തക്ബീർ ചൊല്ലി സ്വീകരിക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു. ഈ പ്രമേയത്തിൽ നിന്ന് തന്നെ ആവട്ടെ നമ്മുടെ ചർച്ച. തീർച്ചയായും ഞാൻ ചുരുക്കും, വളരെ ശ്രദ്ധേയമായ പ്രഭാഷണങ്ങളിലൂടെ വരാനുണ്ട്. ഇവിടെ സഖാഫിമാർ മാത്രമാണോ എന്ന് ചോദിച്ചാൽ ഞാനും പഠിച്ചത് മർക്കസു സഖാഫത്ത് സുന്നിയിലാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സ്ഥാപനത്തിൽ 3 വർഷം. അതിന്റെ ആർട്സ് കോളേജിലാണ് പഠിച്ചത്. അന്ന് കാന്തപുരം ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ക്ലാസ് എടുത്ത് തരാറുണ്ട് രാവിലെ. അങ്ങനെ ഞാൻ കൂട്ടി നോക്കിയപ്പോൾ 48 ദിവസം അയാൾ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. ഏകദേശം ഓർമ്മയാണ്, കണക്കുകൾ ചെറിയ വ്യതിയാനങ്ങളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഞാനും ഒരു സഖാഫി അല്ലെങ്കിലും സഖാഫ്രീയാണ്. സഖാഫി ആയിട്ടില്ലേ, സഖാഫ്രീയാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അത്രത്തോളം വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടില്ല. ഏതായാലും ഇങ്ങനെ കാന്തപുരം AP Abubakar മുസ്ലിയാരിലൂടെ സമുദായത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ശൈലികൾ പഠിച്ചറിഞ്ഞു വരാനുള്ള ഒരവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും ചിലരൊക്കെ കേട്ട ചില വിഷയങ്ങൾ വീണ്ടും ഞാൻ ആവർത്തിക്കേണ്ടി വരുന്നു, ക്ഷമിക്കണം. ഇത് ഒരുപാട് പുതിയ കാര്യങ്ങൾ കേൾക്കാൻ വന്ന പ്രവർത്തകരോടൊപ്പം എൻ്റെ പഴയകാല സുഹൃത്തുക്കൾ ഈ പരിസരത്ത് കുറച്ച് ആളുകളുണ്ട് എന്ന് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർ ചില കാര്യങ്ങൾ തീർച്ചയായും അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അവരിലേക്ക് കൂടി എൻ്റെ സന്ദേശത്തെ ഞാൻ കൈമാറുകയാണ്. കാന്തപുരം AP Abubakar Musliyar ഈ സമുദായത്തോട് ചെയ്ത ക്രൂരമായ, അതിക്രൂരമായ, ഏറ്റവും ജീവൽ പ്രധാനമായ പ്രശ്നമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെയുള്ള ഇന്നടക്കം ചെയ്തു കൂട്ടിയ അദ്ദേഹത്തിന്റെ വേണ്ടാത്തരങ്ങൾ. കളവ് പറഞ്ഞു ഹബീബിന്റെ പേരിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഷഹർ മുബാറക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ സനദടക്കം ഇവിടെ വായിച്ചുകൊണ്ട് കോട്ടക്കലെ ഒരു വലിയ പണ്ഡിത സമ്മേളനം എന്ന പേരിൽ ഒരു സമ്മേളനം വിളിച്ചു നിർത്തിയിട്ട് ആ സമ്മേളനത്തിൽ വെച്ച് കാന്തപുരം വായിച്ചത് ഒരു വലിയ സനദായിരുന്നു. ഈ സനദ് സമുദായത്തെ പറ്റിക്കാനും മുസ്ലിം സമുദായത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതുമായിരുന്നു. ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar, നിങ്ങളെ ഞാൻ പ്രതിപക്ഷ ബഹുമാനം നിങ്ങൾക്ക് നൽകുകയാണ്, നൽകേണ്ടതില്ല എന്ന് എനിക്കറിയാം. ഇന്നലെ ദുബൈയിൽ നിന്ന് ഒരു കാമിൽ സഖാഫി, ഇവരൊക്കെ സക്കാഫിമാരാണ്, കാമിൽ സഖാഫിയുണ്ട്, ഇവരെക്കാൾ കുറച്ചുകൂടി കൂടിയാണ്. അയാൾ ഇന്നലെ വിളിച്ച് എന്നോട് പറഞ്ഞു, രാമന്തളി പ്രസംഗത്തിൽ തീവ്രത കുറയുന്നു, കാന്തപുരത്തോട് ഒരു അഡ്ജസ്റ്റ്മെന്റും പാടില്ല, ഒരു ദയവും അയാൾക്ക് അവകാശപ്പെടാനില്ല, അയാൾക്കൊരു ദയം നൽകരുത് എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യൻ ഇൻഷാ അല്ലാഹ് കേരളം അദ്ദേഹത്തെ കൂടി കാണാൻ പോവാണ്. അയാൾ വന്നാൽ ഞാൻ മാറിക്കൊടുക്കും, കാരണം എന്നെക്കാളധികം പറയാൻ അദ്ദേഹമുണ്ട്. കേരളത്തിൽ അയാളെ നാം കാണാൻ പോവുകയാണ്. ഇപ്പൊ ഞാൻ സ്റ്റേജിലിരിക്കുമ്പോ എനിക്കൊരു തങ്ങൾ വിളിച്ചു, കുറെ ദിവസമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ നിന്നാണ്. 10-35ഓളം സയ്യിദന്മാരായ ചെറുപ്പക്കാരുള്ള ഒരു വലിയ കുടുംബം. ആ കുടുംബം നേരിട്ട് ഞാൻ അനുഭവിച്ചതുപോലെ മതവിരുദ്ധവും ഇസ്ലാമിക വിരുദ്ധവുമായ അല്ലെങ്കിൽ ഹബീബിനെ വെച്ച് കച്ചവടം ചെയ്യുന്നതിന്റെ അനുഭവങ്ങൾ ഓരോന്നും പെറുക്കിയെടുത്തിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു എന്നോട്, രാമന്തളി, ഇനി അധികകാലം ഞാനിതിലില്ല, ഞങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം തന്നെ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വരാൻ പോവുകയാണെന്ന് ഞാൻ ഈ വേദിയിലിരിക്കുമ്പോ എനിക്ക് വിളിച്ചു പറഞ്ഞു സയ്യിദുമാർ. എന്നിട്ട് ആ സയ്യിദുമാർ എന്താ പറഞ്ഞത്? ഞങ്ങൾ കാന്തപുരത്തെ അംഗീകരിക്കുന്നു എന്നതിന്റെ പേരിലാണ് ഈ വിഭാഗം സയ്യിദുമാരായി ഞങ്ങളെ അംഗീകരിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ അവർ ഞങ്ങളെയും തള്ളുമായിരുന്നു. അവർക്ക് ഹബീബിനോടല്ല സ്നേഹം, കാന്തപുരത്തോടാണ് സ്നേഹമെന്ന് പറഞ്ഞു. ആ നിലയിലേക്ക് ഞാൻ ഓർത്തുപോവുകയാണ്. ഹബീബിന്റെ തിരുമുടിയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചിലർ, SKSSFന്റെ ചിലർ പറഞ്ഞു അത് കാന്തപുരത്തിന്റെ മുടിയാണ്, കാന്തപുരത്തിന്റെ മുടിയിട്ട വെള്ളാണെന്ന് പറഞ്ഞപ്പോ അതിൽ തന്നെ പെട്ട ഒരു പണ്ഡിതൻ എന്നോട് പറഞ്ഞ വാക്ക് ഞാനിന്നും വേദനയോട് ഓർക്കുകയാണ്. അങ്ങനെ അവർ പറഞ്ഞു കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ബർക്കത്തെടുക്കാൻ പറ്റിയത് അതാണല്ലോ എന്ന് ചോദിച്ച വേദനയോടെ ഞാൻ ഓർക്കുകയാണ്. ഇതാണ് ഈ കൗമ എന്റെ പ്രിയപ്പെട്ട SSFന്റെ പ്രവർത്തകരോട് സൂചിപ്പിക്കാനുള്ളത്. ഈ ദിവസത്തിനൊരു മഹത്വമുണ്ട്. ഇത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച മാസമാണിത്. അതിൽപ്പെട്ട ആ മാസത്തിൽപ്പെട്ട ഒരു ദിവസമാണ് ഈ ദിവസം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സമൂഹത്തിൽ നിങ്ങൾ എന്ന് തുടങ്ങിയോ ഈ പണി, അതുമുതൽ നിങ്ങൾ ഇതെടുത്തു വെക്കും വരെ നിങ്ങൾ ഹബീബിന്റെ മുന്നിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടാൻ അർഹരായി മാറുകയാണ് ഓരോ വർഷവും. എത്ര ലക്ഷം വന്നു എന്ന് നിങ്ങൾ എണ്ണുമ്പോ അത്ര ലക്ഷം ആളുകളെ വഞ്ചിച്ചതിന്റെ പേരിൽ നാളെ മഹ്ശറിൽ നിങ്ങൾ പിടികൂടപ്പെടുമെന്ന ഭയമാണ് നിങ്ങൾക്ക് വേണ്ടത്. മരണത്തെ നിങ്ങൾക്ക് ഭയമില്ലെന്ന് ഞങ്ങൾക്കറിയാം, എങ്കിലും മരണം നിങ്ങളെ പിടികൂടുമെന്നത് യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ബോധം നിങ്ങൾക്ക് വേണം. അങ്ങനെ കാന്തപുരം AP Abubakar Musliyar ഈ സമുദായത്തെ വെച്ചുകൊണ്ട് കച്ചവടം നടത്താൻ ബോംബെയിൽ പോയി കൊണ്ടുവന്നു, ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് പറയുന്ന ആ മുടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കോട്ടക്കൽ വെച്ച് വായിച്ച സനദിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞ ആ സനദാണ് എന്റെ കയ്യിൽ കിടക്കുന്നത്. ഈ സനദിലെ 45 പേരുള്ള സനദിലെ ആദ്യത്തെ പേര്, ഇതിൽ നമുക്ക് വായിക്കേണ്ട ആദ്യത്തെ പേര് മുഹമ്മദ് ഇക്ബാൽ ജാലിയാവാല എന്ന വ്യക്തിയുടെ പേരാണ്. ഇന്ന് കോഴിക്കോട് വെച്ച് ഞങ്ങൾ വരുന്നതിന്റെ തൊട്ടു മുമ്പ്, ഇവിടേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു ഞങ്ങൾ കോഴിക്കോട് പ്രസ് ക്ലബിൽ. ഇതിന്റെ എല്ലാറ്റിന്റെയും യാഥാർത്ഥ്യങ്ങളെ പത്രക്കാരുടെ മുന്നിൽ വരഞ്ഞു കാണിച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, കോഴിക്കോട്ടെ ഒരു പത്ര മുതലാളിയാണ് കാന്തപുരം, അഥവാ സിറാജ് പത്രം ഇറക്കുന്നതിന്റെ മുതലാളിയാണ് കാന്തപുരം. അതുകൊണ്ട് പത്രസുഹൃത്തുക്കളോട്, പ്രസ് ക്ലബിനോട്, അതുപോലെ ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കാണിക്കുന്നത് മുഴുവനും വ്യാജവും കച്ചവടവുമാണെന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് ഈ മീഡിയകളെ സാക്ഷി നിർത്തിക്കൊണ്ട്, മീഡിയകളെ മധ്യസ്ഥന്മാരാക്കിക്കൊണ്ട് ഞങ്ങളൊരു സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞപ്പോ മാധ്യമ പ്രവർത്തകർ അത് സ്വീകരിച്ചിരിക്കുന്നു. കാന്തപുരമിനെ സ്വീകരിക്കുമെങ്കിൽ മറുപക്ഷത്ത് കാന്തപുരത്തിന്റെ കയ്യിലുള്ളത് സർവ്വതിനെയും തച്ചുടച്ച് സഖാഫിമാരും അതിനകത്ത് നിന്ന് വന്ന പ്രവർത്തകരുമായ ഞങ്ങൾ കാന്തപുരത്തെ കോഴിക്കോട് പ്രസ് ക്ലബിൽ വെച്ച് ഇൻഷാ അല്ലാഹ് പിടിച്ചു കെട്ടാൻ തയ്യാറാണ്. കാന്തപുരം തയ്യാറായില്ലെങ്കിൽ ഈ പ്രദേശത്തെ പ്രവർത്തകർ പോയിട്ട് കാന്തപുരത്തോട് പറഞ്ഞു കൊടുക്കുക, ഉസ്താദെ ഞങ്ങൾക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. SKSSFന്റെ പ്രവർത്തകരും നിങ്ങൾ പഠിപ്പിച്ച് വളർത്തിയ ശിഷ്യന്മാരും കൂടി ഞങ്ങളുടെ ശവത്തിൽ ദിനേന കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ശവമായി ഇത് മറമാടപ്പെടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളൊരു സംവാദത്തിന് തയ്യാറാക്കി കൊടുക്കൂ ഉസ്താദെ എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ നാട്ടിൽ പോലും പലപ്പോഴും ഇവിടെ വന്ന് SKSSFനെയും അതുപോലെയുള്ള സംഘടനകളെയും ഞാനടക്കമുള്ളവർ ഇവിടെ നിന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട് സംവാദത്തിന്. ഇപ്പോ ആ അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന സംവാദത്തിന്റെ വെല്ലുവിളി പോയില്ല. കാരണം എന്താ? അവിടെ ആശയമില്ല, അല്ലെങ്കിൽ ഒരു നിലപാടില്ല. ഇവിടെ ഞാൻ വന്നപ്പോ പറയുന്നത് കേട്ടു, രാമന്തളിയെ പണ്ടേ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ടെന്ന്. പക്ഷേ നിങ്ങളുടെ നേതാവ് കുണ്ടൂരിൽ വെച്ച് മിനിയാന്ന് പ്രസംഗിച്ചത് 2 മാസം മുമ്പ് ഞാനും അവനും ഒരു സൽക്കാരത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആകെ കണ്ടത് അവിടുന്നാണെന്നാ. നിങ്ങൾ പറയുന്നു എന്നെ പണ്ടേ പുറത്താക്കിയിട്ടുണ്ട്. ഞാൻ വിളിച്ച സൽക്കാരത്തിന് അദ്ദേഹം വന്നു എന്നൊരു കളവും പറഞ്ഞു. അത് പച്ചക്കള്ളാണ്. അയാളെ ഞാൻ സൽക്കാരത്തിന് ഇതുവരെ വിളിച്ചിട്ടില്ല, എനിക്ക് വിളിക്കേണ്ട ദൗർഭാഗ്യം ഉണ്ടായിട്ടില്ല. അള്ളാഹു എന്നെ കാത്തു. പലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പണിയെടുക്കാൻ അള്ളാഹു എന്നെ ആ ദുരന്തത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടില്ല. എന്നിട്ട് കാന്തപുരം പറയുന്നു എന്റെ ആളാണ്, നിങ്ങൾ പറയുന്നു എന്നെ പുറത്താക്കിയിട്ടുണ്ട്. എന്ത് നാണംകെട്ട വർത്താനാണിത്? ഇത് നിങ്ങളുടെ നേതാവ് പഠിപ്പിച്ചു തന്ന കളവ് പറയുന്ന ശൈലിയാണെങ്കിൽ കാന്തപുരം പഠിപ്പിച്ചു തന്നപോലെ കുറച്ച് വക്രമായി കളവ് പറയണം, ഇങ്ങനെ കളവ് പറയണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട SSF-കാരോട് സൂചിപ്പിക്കാനുള്ളത്, എല്ലാ സ്റ്റേജുകളിലും കയറി സംവാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്ന് ചോദിക്കുന്ന SSF-കാരോട് ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, നിങ്ങൾക്ക് തയ്യാറുണ്ടെങ്കിൽ ഇവിടെ 10 മണി കഴിഞ്ഞാലും മൈക്കില്ലെങ്കിലും ക്യാമറയുണ്ട്, ഓൺലൈൻ ലൈവുണ്ട്, സ്റ്റേജിലിരുന്ന് നമുക്ക് സംവാദം നടത്താം. തന്റെ ഇടമുള്ള കാന്തപുരത്തിന്റെ മക്കളുണ്ടെങ്കിൽ കടന്നിങ്ങോട്ട് വരണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പരിപാടിയുടെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് 10 മണിക്ക് ശേഷം ഞങ്ങൾ റെഡിയാണ്. ഈ സ്റ്റേജിലിരുന്ന് നമുക്ക് നടത്താം. വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് അപ്പൊ തന്നെ നിങ്ങൾക്കൊരു കോപ്പിയും തരാം. ഒരു കൃത്രിമത്വമില്ലാതെ ഞങ്ങൾ തരാം. സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ ഇതാ സനത് കയ്യിൽ കിടക്കുന്നു. ഞാൻ ചോദിക്കുന്നു, ഈ സനത് മാത്രമല്ല, ഇതിന്റെ മറ്റു രേഖകളും എന്റെ വണ്ടിയിലുണ്ട്, ഞാൻ കൊണ്ടുവരാം. ഞാൻ പറയുന്നു, ഇതിലെ ഒന്നാമത്തെ പേരുള്ള മുഹമ്മദ് ഇക്ബാൽ ജാലിയവാല എന്നോട് പറഞ്ഞു ഞാൻ സനത് കൊടുത്തിട്ടില്ല എന്ന്. രണ്ടാമത്തെ ആൾ എന്നോട് പറഞ്ഞു എനിക്ക് ഇക്ബാൽ ജാലിയവാല അറിയില്ലെന്ന്. ഇക്ബാൽ ജാലിയവാല പറഞ്ഞു എനിക്ക് ഗുലാം അബ്ദുൽ ഖാദർ ജീലാനി എന്ന ബോംബെക്കാരൻ അറിയില്ലെന്ന്. ഇങ്ങനെ ഇവർക്ക് പരസ്പരം ആർക്കും അറിയില്ലാത്തൊരു സനത് കൊണ്ടുവന്ന് കാന്തപുരം പറയുന്നു എനിക്കിവരാണ് സനത് തന്നത്, എനിക്കിവരാണ് സനത് തന്നതെന്ന് കാന്തപുരം പറയുന്നു. അവസാനം കാന്തപുരത്തിന്റെ നെഞ്ചത്തടിച്ച് ഞങ്ങൾ ചോദ്യം ചോദിച്ചപ്പോ ഇപ്പൊ കാന്തപുരം പറയുന്നത് കണക്കൊക്കെ ഞാൻ അള്ളാഹുവിന്റെ അടുത്ത് പറഞ്ഞോളാം എന്നാ. കാന്തപുരത്തെ വെല്ലുവിളിക്കുമ്പോ കാന്തപുരം പറയുന്നത് ഞാനിപ്പോ കണക്കൊക്കെ അള്ളാഹുവിന്റെ കോടതി പറയാന്നാ. എന്നാ പിന്നെ ഈ റെസീറ്റിന്റെ ഈ ബുക്ക് എന്തിനാ അടിച്ചത്? അള്ളാന്റെ കോടതി പറയാൻ ഈ ബുക്ക് വേണോ? ഇതാ ഇന്ന് പത്രക്കാർക്ക് കാണിച്ചു കൊടുത്ത് വരികയാണ്. ഇനി 1000-ന്റെ കൂപ്പൺ ആർക്കും SSF-കാർക്ക് വേണമെങ്കിൽ തരാം, നിങ്ങൾ വന്നോളൂ. ഇതാണ് കാന്തപുരം പിരിവ് നടത്തിയ 1000-ന്റെ ബുക്കാണിത്. ഈ പുസ്തകം വെച്ച് ഞങ്ങൾ പത്രക്കാരുടെ മുന്നിൽ എല്ലാ സ്ഥലത്തും ഞങ്ങൾ ശക്തമായി ഇടപെട്ടു. എന്നിട്ട് കാന്തപുരം പറയുന്നു ഞാൻ അങ്ങനെ ഒന്നും നടത്തിയിട്ടില്ല, ഞാൻ പിരിവ് നടത്തിയിട്ടില്ല, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞ കാന്തപുരത്തിന്റെ അനുയായികളോട് പറയുന്നു, ഈ ജാലിയവാലയുടെ കയ്യിൽ നിന്ന് മുടി വാങ്ങി എന്ന് പറയുന്ന നിങ്ങളുടെ സനദിത വ്യാജമാണെന്ന് ഇവിടെ തെളിയാണ്. ഞാൻ ഇവരോട് ചോദിച്ചു, എന്നിട്ട് പൂർണ്ണമായി ഇവിടെ കൊണ്ടുവന്നു. എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്. ഈ രേഖ വെച്ച് ഞാൻ പറയുന്നു ഇത് വ്യാജമാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആണയിട്ട് പറയുന്നു. SSF-കാരന് നീ SSF നിൽക്കുന്നത് എനിക്ക് സന്തോഷമാണ്, പക്ഷേ സത്യം ബോധ്യപ്പെട്ട് നിൽക്കണം. അതുകൊണ്ട് വെല്ലുവിളിച്ച എന്നെ, എന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഈ പ്രദേശത്തുമുണ്ട് പലരും. ഇവിടെ പലരുമുണ്ടെന്നറിയാം. ഈ നാട്ടിൽ തളിപ്പറമ്പിന്റെ പരിസരത്ത് സംസ്ഥാന നേതാക്കളുണ്ട്, അഖിലേന്ത്യാ നേതാക്കളുണ്ട്, എല്ലാം എവിടെയുണ്ട്. തയ്യാറുണ്ടോ? ഇനി ഇന്ന് വേണ്ട, ഇന്ന് തയ്യാറില്ലേ? പിന്നൊരു ദിവസം നിങ്ങൾ കത്ത് കൊടുക്കൂ. നിങ്ങൾ കൊടുക്കൂല കത്ത്, നിങ്ങൾ കത്ത് കൊടുക്കൂല. കൊടുക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട SSF-കാരോട് പറയാനുള്ളത്, നിങ്ങൾ നിലകൊള്ളുന്നത് ആഖിറം രക്ഷപ്പെടാനാണെങ്കിൽ ഇത് ആഖിറം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടിയാണ്.
ആഖിറം നഷ്ടപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു മുസ്ലിമിന് ആഖിറത്തിലെത്താൻ കഴിയുക? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലല്ലേ ഈ കളവ്? ഇത് പാസ്പോർട്ടല്ലേ സനത്, എന്നിട്ടല്ലേ നിങ്ങൾ പോയിട്ട് വെള്ളവും ഇതൊക്കെ വാങ്ങാൻ അവസരം ഉണ്ടാവേണ്ടത് നിങ്ങൾക്ക്? ഇസ്മായിൽ സഖാഫി നേരത്തെ പറഞ്ഞു കേട്ട് ഞങ്ങൾ ചിരിച്ചു. സഖാഫി മർക്കസിന്റെ മുന്നിലൂടെ വരുമ്പോ സഖാഫിയെ കണ്ടപ്പോ അവിടെയുള്ള ഈ വെള്ളം വാങ്ങി വരുന്ന ആളുകൾ ഇത് പിടിച്ചിങ്ങനെ കുലുക്കിയിട്ട് ഉസ്താദിനെ കളിയാക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, ആ കുലുക്കിയ പ്രവർത്തകരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്തുണ്ടായിരുന്നെങ്കിൽ ആ പണി നിങ്ങൾ ചെയ്യായിരുന്നു? ഇപ്പൊ എനിക്ക് സംശയമുണ്ട്, ഇന്ന് അന്യ സംസ്ഥാന തൊഴിലാളികൾക്കൊക്കെ ലീവായിരുന്നു. ഞാൻ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിലൊരു മുസ്ലിമും ഇങ്ങനെ ചെയ്യൂലല്ലോ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ ഇസ്ലാമിക് സെന്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, കുറെ കുട്ടികളുടെ കയ്യിൽ കുപ്പിയുണ്ട്. കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിലും മറ്റും സ്ഥിരം ഉണ്ടാവുന്ന ടീമാണ് ഇപ്പോ ഈ സമയത്ത് നമ്മൾ ഇസ്ലാമിക് സെന്ററിന്റെ അടുത്തുള്ള പള്ളിയിൽ വരുന്നത്. എനിക്കറിയുന്ന കുറെ ആളുകൾ, ഒരു പരിചയമില്ലാത്ത കുറെ കുട്ടികളുണ്ട്. ഈ വെള്ളം കൊണ്ടുവന്നിട്ട് ഹൗദിന്റെ സൈഡിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഒന്നുണ്ടാക്കാൻ പോകുന്നത്. ഞാനുള്ള കാലത്ത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല സുഹൃത്തുക്കളെ. ഞാൻ വളരെ മേലെ തന്നെ കൊണ്ടുവച്ചത്, നിലത്ത് കൊണ്ടുവച്ചിട്ടില്ല. ഇത് ഇന്ന് ഞാൻ കണ്ട സംഭവമാണ്. നിങ്ങൾക്ക് എന്ത് ബഹുമാനമുള്ളത്? അപ്പൊ നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ല. നിങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾക്ക് വിശ്വാസം ആ വെള്ളത്തിലല്ല, നിങ്ങളെ സംഘടനയിലാണ്. സംഘടന ജനങ്ങളുടെ അപമാനിതമാവാൻ പാടില്ലെന്ന നിർബന്ധമുള്ളതുകൊണ്ടാണ് നിങ്ങൾ ഈ പണിയെടുത്തത്. അതുകൊണ്ട് ഇപ്പോ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പഴയകാല സംഘടന എന്ന് വന്നപ്പോ എനിക്ക് മനസ്സിലായി അതിനകത്ത് ആർക്കും നിലപാടില്ല. ഏതുപോലെ നമ്മളൊരു വാച്ച് മേക്കറെ കടയിൽ ചെന്ന് എന്താ ഉണ്ടാവുക? നമ്മൾ നല്ല കറക്റ്റ് വാച്ചായിട്ട് അങ്ങോട്ട് കയറിയാൽ ഒന്ന് 12 മണി നൗഷാദ് ഹസനി, ഒന്ന് 18 മണി അത് വഹാബ് സഖാഫി, ഒന്ന് 6 മണി അത് പത്തപ്പിരിയൻ സഖാഫി, ഒന്ന് കൊഴിഞ്ഞു വീണിട്ടുണ്ടാവും അത് പേരോട്, ഒന്ന് ഒരു സൂചി വളഞ്ഞിട്ടുണ്ടാവും അത് പൊന്മള. ഇങ്ങനെയുള്ള സൂചിയാ കാണുന്നത്. അതിനകത്ത് പോയാൽ ബുദ്ധിയുള്ളവൻ എന്താ ചെയ്യാ? അത് നോക്കി സമയം തീരുമാനിക്കൂല. എന്റെ വാച്ച് ക്ലിയർ ആണോ, എന്നാ പിന്നെ മെല്ലെ ഇറങ്ങിപ്പോരും, അല്ല മിസ്റ്റേക്ക് ഉണ്ടോ വേഗം ശരിയാക്കി പോരൂ. പക്ഷേ ഇവര് കയറിയിട്ട് എന്താ നോക്കുക, അള്ളാ ഇവിടെ ഇത്ര പ്രവിശാലമായൊരു സംഘടന, 8 മണിയും ഇവിടെ തന്നെ, 12ഉം ഇവിടെ തന്നെ, കൊഴിഞ്ഞു വീണത് ഇവിടെ തന്നെ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ SSFകാർ അവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്കുള്ളിൽ ഐക്യമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾക്കൊരു ഐക്യമില്ല. പൊന്മള പറഞ്ഞത് എന്റെ കയ്യിലുണ്ട്. ഇന്നും കേരളം കാണാത്തൊരു ഓഡിയോ, കുറച്ച് വീഡിയോ. പൊന്മള പറഞ്ഞിട്ടുണ്ട്, ബോംബെയിലെ ജാലിയവാല കള്ളുകുടിയനാണ്, കള്ളുകുടിയന് തുല്യാണ് അയാളുടെ ജീവിതം എന്ന് നൗഷാദ് ഹസനിയോട് പറഞ്ഞത് എന്റെ കയ്യിലുണ്ട്. നൗഷാദ് ഹസനി പോയാലും അയാളുടെ കയ്യിലുള്ളൊക്കെ എന്റെ കയ്യിലുണ്ട്. അതുപോലെ ഏലംകുളം റഷീദ് സഖാഫി പറയാണ്, നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ അദ്ദേഹം കളവ് പറഞ്ഞ ആളാണെന്ന് റഷീദ് സഖാഫി ഏലംകുളം പറയുന്നു. എന്ത് നേലില്ല എന്ന് ഞാൻ പരിശോധിച്ചപ്പോ കണ്ടു എന്ന് പറഞ്ഞു. ആര്? നെല്ലിക്കുത്തിനെ കുറിച്ച്. അദ്ദേഹം മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം സന്തോഷപ്രദമാക്കട്ടെ. അദ്ദേഹത്തെ കുറിച്ച് റഷീദ് സഖാഫി ഏലംകുളം പറയുന്നു, അഥവാ സ്വന്തം ശിഷ്യനും സ്വന്തം മകളുടെ ഭർത്താവുമാണ്, സംഘടനയുടെ വലിയ നേതാവാണ്. അയാൾ പറയാണ് ഏലംകുളം കളവ് പറയുന്ന ആളാണ്, നെല്ലിക്കുത്ത് കളവ് പറയുന്ന ആളാണ്. പേരോട് പറയാണ്, എനിക്ക് ഇത് സത്യമായാലും അല്ലെങ്കിലും, അല്ലെങ്കിൽ ഇത് ഒറിജിനൽ ആയാലും അല്ലെങ്കിലും ഞാനെന്ന് പറഞ്ഞ മൂപ്പരോടുകയാണ്. പൊന്മള പറയുന്നത് ഇത് വ്യാജാണ്, ഇത് റോങ് പരിപാടിയാണ്. ഇതിലേത് നിലപാടാണ്? ഞാൻ പറഞ്ഞ പോലെ വാച്ച് മേക്കറെ കടയിൽ കയറിയ പോലെ തന്നെയല്ലേ ഇപ്പൊ നിങ്ങൾ കേട്ടത്? AP പറയാ അവസാനം ഞാൻ പറയുന്നതാണ് സത്യം, ഈ സത്യത്തെക്കാൾ വലിയ മറ്റൊന്നുമില്ല. എന്നിട്ട് അവസാനം പത്രക്കാരെ മുന്നിൽ മൂപ്പര് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു സംഭവം, ഒരു പിരിവും ഞാൻ നടത്തിയിട്ടില്ല. ഞാനത് വായിക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്കൊക്കെ അറിയാവുന്നതാണ്. കാന്തപുരം വിളിച്ചു പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു പിരിവ് നടത്തിയിട്ടില്ല. കേട്ടോളൂ, ചുരുക്കി വായിക്കുകയാണ്. കാന്തപുരത്തോട് ചോദിച്ചപ്പോൾ കാന്തപുരത്തിന്റെ മറുപടി മാതൃഭൂമിക്കാരനായിട്ടുള്ള അഭിമുഖമാണ്. താങ്കളുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് പലരും അതിനെ കാണുന്നത്. തിരികേശം സൂക്ഷിക്കുന്ന ഒരു പള്ളി ഉണ്ടാക്കുക, അതിന് വലിയൊരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയെടുക്കുക എന്നിങ്ങനെ. അപ്പം ഒരു മറുപടിയാണ്, അങ്ങനെയൊന്നും ഞങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. തിരുകേശത്തിന്റെ പേരിൽ ഒരു പിരിവും ഞങ്ങൾ നടത്തിയിട്ടില്ല. കാന്തപുരം പറയാണ്, തിരുകേശത്തിന്റെ പേരിൽ ഒരു പിരിവും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഇതെന്തിനുണ്ടാക്കിയതാ? ബർക്കത്തിന് കൊടുക്കാനുണ്ടാക്കിയതാണോ? 1000 രൂപയുടെ ഡൊണേഷനാണിത്. ഞാൻ SSF-കാരോട്, തളിപ്പറമ്പിലെ SSF-കാരോട്, സെയ്ദ് നഗറിലെ SSF-കാരോട്, നിങ്ങളുണ്ടാക്കിയ sunni ഇല്ലാത്ത sunni നഗറിലെ SSF-കാരോട് ഞാൻ ചോദിക്കട്ടെ, ഇതിൽ കാന്തപുരം പറഞ്ഞ സത്യത കളിയാ ഞങ്ങൾ പറഞ്ഞ കളവ് എന്ന് പറയുന്നില്ല. ഇതിൽ കാന്തപുരം പറഞ്ഞ സത്യത, കാന്തപുരം പറയുന്നു ഞങ്ങളൊരു പിരിവ് നടത്തിയിട്ടില്ല, കാന്തപുരം അടിച്ച റെസീറ്റാണിത്, റെസീറ്റ് ബുക്കാണിത്. ഇതിൽ കാന്തപുരം ഇത് ഉണ്ടാക്കിയത് ഇതെന്തിനാണ് ഇതിൽ പറയുന്നുണ്ട്. ഷഹർ മുബാറക് മസ്ജിദ് എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇതിന്റെ മറുഭാഗത്ത് തിരുകേശത്തിന് ഉത്തമ കേന്ദ്രം, 25,000 പേർക്ക് നിസ്കരിക്കാനുള്ള മസ്ജിദ്, Islamic heritage museum, Islamic digital library, Sharia research centre, പിന്നെ വിവിധ സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന അത് നന്നായിട്ടുണ്ട്. ഇസ്ലാമിക വാസ്തുശില്പകലയിൽ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ മസ്ജിദ് സമുച്ചയം. നിങ്ങൾക്ക് അതൊക്കെ പറ്റും. അല്ലാതെ പള്ളി ഉണ്ടാക്കുന്ന പണി അത് നിങ്ങൾക്ക് പറഞ്ഞതല്ല. ഇത് പറയുമ്പോൾ ചൂടാകാണ്, ഞാനിതാ വായിച്ചുതരാ, ഇത് ഈ പത്രത്തിലുള്ളതാണ്. എന്നിട്ട് കാന്തപുരം പറയാണ് മറ്റൊരു സ്ഥലത്ത് നോട്ടീസ് അടിക്കുകയോ പ്രചരണം നടത്തുകയോ ചെയ്തിട്ടില്ല. ഇതിലുള്ളതാണ്. നോട്ടീസ് അടിച്ചിട്ടില്ല, പ്രചരണം നടത്തിയിട്ടില്ല, ഒരു പരിപാടിയും നടത്തിയിട്ടില്ല. പിന്നെ ഇന്ന് നിങ്ങൾ എന്താ നടത്തിയത്? ഇന്ന് നിങ്ങൾ എന്താ നടത്തിയത്? കാന്തപുരം പറഞ്ഞു ഞങ്ങളിതാ പിന്നാലെ വരുന്നുണ്ട്, ഞങ്ങളൊരു പിരിവ് നടത്തിയിട്ടില്ല, പള്ളി ഉണ്ടാക്കാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെയും കാന്തപുരത്തുള്ള ചോദ്യം, തിരുകേശ പള്ളി എന്നൊരാശയമില്ലെന്നാണോ?
ഇന്ന് കോഴിക്കോട്ടേക്ക് പോയ SSFകാരോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ പലരെയും ബസ്സിന്റെ മുന്നിൽ ഈ പള്ളിന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പല സ്ഥലത്തും പള്ളിയുടെ ചിത്രം നിങ്ങൾ പോസ്റ്ററായി അടിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ ശൈഖുന കാലഘട്ടത്തിന്റെയോ കാലത്തിന്റെ അപ്പുറത്തെയോ ഒക്കെയായ ശൈഖുന വിളിച്ചു പറയുന്നു, അങ്ങനെ ഒരു പള്ളിയില്ല. ഇത് കാന്തപുരം പറഞ്ഞതാണ്. നിഷേധിക്കാൻ SSFകാരൻ തയ്യാറായാൽ മാതൃഭൂമിക്കാരൻ മറുപടി തരും, ഞങ്ങളല്ല, മാതൃഭൂമിക്കാർ തന്നെ മറുപടി തരും. കാന്തപുരം പറയാണ് അങ്ങനെ ഒരു പള്ളിയില്ല, പള്ളികൾ പലതുമുണ്ടാവും, അതിലേതെങ്കിലും ഒന്നിൽ തിരുകേശം സൂക്ഷിച്ചു എന്ന് വരാം. കാന്തപുരം പറഞ്ഞതാണ്. എന്നിട്ട് വീണ്ടും ചോദ്യം വന്നു. അപ്പൊ കാന്തപുരത്തിന്റെ അടുത്ത മറുപടി, നിങ്ങൾ പലരും സംശയിക്കുന്നത് പോലെയുള്ള ഉദ്ദേശങ്ങളൊന്നും ഞങ്ങൾക്കില്ല. തിരുകേശം ഇപ്പോൾ മർക്കസിലുണ്ട്, അതിന്റെ പേരിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടി ഞങ്ങൾ നടത്തുന്നില്ല. അപ്പൊ പിന്നെ ഇന്ന് എന്താ ഉണ്ടായത്? പരിപാടിയല്ലേ? പിന്നെ മർക്കസിൽ ഇപ്പൊ സർക്കസായോ? ഇത് പരിപാടിയായിരുന്നില്ലേ? കാന്തപുരം പറഞ്ഞതാണ്. എന്നാ ഞാൻ ചോദിക്കുന്നു, അതിന്റെ പേരിൽ നടത്തിയ ബാഡ്ജാണ് ഇത്. നിങ്ങൾ പരിപാടി നടത്തി. ഈ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ മർക്കസാണ്? ഈ ചുവന്ന കളറാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇതിൽ പറയാണ് ഞങ്ങൾ നടത്തുന്ന പരിപാടി എന്താണെന്ന് ഇതിൽ പറയുന്നുണ്ട്, ശിലാസ്ഥാപനാണ്. എവിടെയാ ശിലാസ്ഥാപനം നിങ്ങൾ നടത്തിയത്? നിങ്ങൾ അന്തരീക്ഷത്തിൽ അഥവാ ശൂന്യാകാശത്തിൽ. നിങ്ങൾ ഇത് നടത്തിയിട്ട് നിങ്ങൾ പറയുന്ന കാര്യം എന്താ? ഞങ്ങൾ ഇങ്ങനെ പരിപാടി നടത്തി. കാന്തപുരം പറയാണ് ഞങ്ങൾ അങ്ങനെ പരിപാടി നടത്തിയിട്ടില്ല. ഇനി ഞാൻ ചോദിക്കുകയാണ്, SKSSFന്റെ സുഹൃത്തുക്കളോട് ചോദിക്കുന്നു, ഇതിലേതാ കാന്തപുരം പറഞ്ഞ കളവ്? നേരത്തെ സത്യം പറഞ്ഞല്ലോ, ഏതാണ് ഇതിലേതാ കാന്തപുരം പറഞ്ഞ കളവ്? നമുക്ക് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഞാനിപ്പോ ചിന്തിച്ചു പോകുന്നത് ഇത് സ്വപ്നത്തിലാണോ കാണുന്നത്? നമ്മൾ സ്വപ്ന നഗരിയിലാണ് ഈ പരിപാടി നടന്നതൊന്ന്, പിന്നെ ഇത് വിശദീകരിക്കൽ ഒരു സ്വപ്നം പറയുന്ന ആളുമാണ്. അപ്പൊ പിന്നെ സ്വപ്നത്തിലാണോ നമ്മളിത് കാണുന്നത്? ഇത്രത്തോളം അബദ്ധ ജടിൽ അറിഞ്ഞിട്ട് പറയും ഞങ്ങൾ ഉസ്താദ്. ഇതൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇനി മറുപടിക്ക് വരും കുറെ ആളുകൾ. ചിലപ്പോൾ വന്നിട്ട് പറയും കാശ്മീരിൽ ഉസ്താദ് പോയി അങ്ങനെയൊക്കെ ചെയ്തു, കാശ്മീരിൽ ഉസ്താദ് ഇങ്ങനെ ചെയ്തു. കാശ്മീർ സ്ഥിരം പരിപാടി ഇത് പറയും. ഇനിയിപ്പോ എനിക്ക് പറയാനുള്ളതാണ്, ഉസ്താദ് ചെയ്താണ്ട് ഉസ്താദിന്റെ കുടുംബം ആയിക്കോട്ടെ, ഉസ്താദിന്റെ മോനും കാശ്മീരിൽ പോയിട്ടുണ്ട്, ഉസ്താദിന്റെ മോൻ രണ്ടാമത്തെ കല്യാണം കഴിച്ചത് കാശ്മീരിൽ നിന്നാണ്, അതും പറഞ്ഞാളാ. പിന്നെ വെറും കാശ്മീർ ഉസ്താദ് പോയത് മാത്രം ചുരുക്കണ്ട, വന്നാതാ പറയാ, നോക്കിക്കോളൂ നിങ്ങള്. എന്നാ ഇതും കൂടി അതിൽ കൂട്ടണം. ഇനി വേണമെങ്കിൽ അയാൾ പിന്നെയും കഴിച്ചോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പിന്നെ ഇതൊന്നല്ല ജനങ്ങൾക്കറിയേണ്ടത്, ഈ ചോദ്യത്തിന്റെ മറുപടിയാണ്. അപ്പൊ പറയും ഞങ്ങൾ ഉസ്താദ് നിതാഖാത്തിൽ ഇടപെട്ടില്ലേ? ഞാനിപ്പോ മിനിയാന്ന് ഹസൻ സക്കാഫിന്റെ ഓഫീസിൽ മലപ്പുറത്ത് പോയപ്പോ എനിക്ക് അവിടെ നിന്നിട്ട് മലപ്പുറത്തൊരു പത്ര, നിതാഖാത്ത് ജില്ലയുടെ സമ്പദ് വ്യവസ്ഥക്ക് കനത്ത ആഘാതം. എന്നിട്ടാ പറയുന്നത് നിതാഖാത്തിൽ നമ്മൾ ഉസ്താദ് ഇടപെട്ടുകൊണ്ട് ഭയങ്കര നേട്ടമുണ്ടായി. അങ്ങനല്ലേ SSFR പ്രചരിപ്പിക്കാറുള്ളത്? ഉസ്താദാണ് നിതാഖാത്ത് പ്രശ്നം പരിഹരിച്ചത്. നിതാഖാത്ത് പ്രശ്നം പരിഹരിച്ചോ?
നിങ്ങൾ ഉസ്താദ് പരിഹരിച്ചിട്ടുണ്ടോ? നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്ന ആ പാവങ്ങളുടെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട SSF-കാരോട് പറയാനുള്ളത്, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ അതൊക്കെ വിട്ടേക്കൂ. ആദർശമാണ് നിങ്ങൾക്ക് വലുതെങ്കിൽ ഇവിടെ ഞാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർത്തി പറഞ്ഞൊരു കളവിനെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഒരുപാട് പറഞ്ഞു, ഇനി ഒരുപാട് പറയേണ്ടത്. നേരത്തെ കല്ലായി സാഹിബ് പറഞ്ഞതുപോലെ ഇപ്പൊ എനിക്ക് ബോധ്യമാണ്, കളവ് പറയാൻ മാത്രമേ തുറക്കാറുള്ളൂ വായി അദ്ദേഹം. രണ്ടാമത്തെ പിരിവിനാണ്, മൂന്നാമത്തെ ഒന്നുകൂടി എനിക്ക് കൂട്ടാനുണ്ട് ഭക്ഷണം കഴിക്കാനും. വേറെ ഒന്നും മൂപ്പർക്ക് വായുകൊണ്ട് ഇപ്പൊ പരിപാടിയില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് സത്യമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ സനദിന്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞ രേഖകൾ കളവാണെന്ന് പറയാൻ ചെങ്കൂറ്റമുള്ള നിങ്ങളെന്താ പറയാറുള്ളത്? നോട്ടീസ് ഇവിടൊക്കെ കാണാറുണ്ട്, നെഞ്ചുറപ്പുണ്ടോ സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നല്ല ഹോസ്പിറ്റലുകളുണ്ട്, നെഞ്ചിടിപ്പുണ്ടോ ഇപ്പൊ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ എത്താൻ പറ്റുന്ന രൂപത്തിൽ എന്നാ എനിക്ക് ചോദിക്കാനുള്ളത്. ആ വിധത്തിലേക്ക് നിങ്ങൾ അവസ്ഥ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് SSF-കാർ പൂർണ്ണമായി ഈ പറഞ്ഞത് കളവാണ്, കാന്തപുരം പറഞ്ഞത് കളവാണെന്ന ബോധ്യം ഉണ്ടായിട്ടെങ്കിലും നിങ്ങൾ ഇന്ന് ഇറങ്ങിപ്പോരുക എന്നറിയിച്ചുകൊണ്ട്, ഒറ്റപ്പെടുത്തുന്നതിന് മുമ്പ് രക്ഷപ്പെടുക എന്നറിയിച്ച് എന്റെ SSF-കാരോട് വീണ്ടും വീണ്ടും ചിന്തിക്കണമെന്നറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അതിന് ഇടയിൽ ഇവിടെ നമ്മുടെ ആൽബം വിതരണമുണ്ട്. കൂടാതെ മലപ്പുറത്തെ സഖാഫി സമ്മേളനത്തിന്റെ CD നിങ്ങൾക്ക് കിട്ടും. അതെല്ലാവരും ഓരോ കോപ്പി വാങ്ങണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. CD ഇറക്കിയ ഞാനല്ല കേട്ടോ, മലപ്പുറം അവിടുന്ന് ഏതോ ബുക്ക് ട്രാക്കോ ഏതോ ഗ്രീൻ ട്രാക്ക് എങ്ങനെയാണ്. നാളെ പേരോട് പറയും ഞാൻ CD കച്ചവടക്കാരനാണ്, വെറുതെ അതിനൊരു അവസരം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ചുരുക്കാണ്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മോട് അഭിസംബോധന ചെയ്യാൻ വേണ്ടി അബ്ദുൽ ഖാദർ സഖാഫി നൂഞ്ഞേരി അഭിസംബോധന ചെയ്യുന്നു. അതുപോലെ നാസർ സഖാഫിന്റെ ഇവിടെ പിന്നെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഏതായാലും നമുക്ക് ഇത്ര മതി ഫസ്റ്റ്, എനിക്ക് ഇത് പോരാ, ഇത്രയൊന്നും സഖാഫിമാരല്ല ഉള്ളത് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ സനത് കൊടുക്കുന്ന രൂപത്തിൽ തന്നെ സനത് ദാനം സംഘടിപ്പിക്കാം. ദാനം എന്ന് പറഞ്ഞാൽ എങ്ങോട്ടോ ആവാലോ, ഈ സനത് വേണം അങ്ങോട്ട് തിരിച്ചും കൊടുക്കാമല്ലോ. അതും ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ നിർബന്ധമുണ്ടെങ്കിൽ വെല്ലുവിളിച്ചാൽ മതി, ഔദ്യോഗികമായി വെല്ലുവിളിക്കണമെന്ന് മാത്രം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.